നമസ്കാരം. ഹണി റോസിനെ കുറിച്ച് യാതൊന്നും പറയാൻ പാടില്ല, എന്തെങ്കിലും പറഞ്ഞാൽ കേസാവും എന്നൊക്കെയാണ് ചൊല്ല്. പക്ഷേ ചില കാര്യങ്ങൾ പറയാതിരിക്കാൻ വയ്യാത്തത് കൊണ്ടാണ് പറയുന്നത്. ഇത് ഹണി റോസ് മനസ്സിലാക്കാൻ വേണ്ടി തന്നെയാണ്, അല്ലാതെ അവരെ അവഹേളിക്കാനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ ഇകഴ്ത്തി കെട്ടാനോ അല്ല. ഇനി ഈ കാര്യം പറഞ്ഞു കൊടുത്തതിൻ്റെ പേരിൽ എന്തെങ്കിലും കേസോ കാര്യങ്ങളോ വന്നാൽ നേരിടുക, അല്ലാതെ എന്താ മാർഗം? മറ്റു മാർഗങ്ങളുമില്ല. ഹണി റോസിനോട് എനിക്ക് ഒന്നാമതായി പറയാനുള്ളത്, ഹണി റോസ് ആരാണ് എന്ന് ഹണി റോസെങ്കിലും മനസ്സിലാക്കണം എന്നാണ്. മറ്റുള്ളവരവിടെ നിൽക്കട്ടെ, ഹണി റോസ് എന്തായാലും അത് മനസ്സിലാക്കിയിരിക്കണം. അതായത് താങ്കൾ ഒരു സെലിബ്രിറ്റിയാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നാലുപേരെ അറിയുന്ന ആളാണ്, എന്നെയോ അല്ലെങ്കിൽ മറ്റുള്ളവരെ പോലെയൊന്നും അല്ല. ഒരു വേദിയിലേക്ക് വന്നാൽ 10 പേര് കൂടും. ഒരു അങ്ങാടിയിലേക്ക് ഇറങ്ങിയാൽ കുറേ ആൾക്കാർ ഓട്ടോഗ്രാഫ് ചോദിക്കും. നമ്മളൊന്ന് പോയി കഴിഞ്ഞാൽ ആരും തിരിഞ്ഞു നോക്കൂല. അതായത് ഒരു സെലിബ്രിറ്റി തന്നെയാണ്. അത് സിനിമാ മേഖലയിലായാലും ഉദ്ഘാടന മേഖലയിലായാലും എവിടെയായിരുന്നാലും ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ആവുമ്പോൾ നമ്മളുടെ വാക്കുകളിലും പ്രവൃത്തിയിലും ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണമെന്നാണ്. അതുവരെ സംസാരിച്ച രീതിയിലുള്ള സംസാരങ്ങളോ മറ്റോ സംസാരിക്കാൻ കഴിയില്ല. ഇപ്പോൾ എൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ കുറേ കാലം മുമ്പ് വരെ എനിക്ക് ആരെങ്കിലുമൊക്കെ ചൂടാകാനും മറ്റുള്ളവരോടൊക്കെ എന്തെങ്കിലും പറയാനുമൊക്കെ ഉള്ള സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അതില്ല. ഇപ്പോൾ എൻ്റെ ശബ്ദം കുറേ ആൾക്കാർക്കൊക്കെ അറിയാവുന്നത് കൊണ്ട് സെലിബ്രിറ്റി അല്ല എന്നുണ്ടെങ്കിൽ ആ ശബ്ദം ടേപ്പ് ചെയ്ത് എവിടെയെങ്കിലുമൊക്കെ 4 യൂട്യൂബ് ചാനലിൽ ഇട്ട് കഴിഞ്ഞാൽ എൻ്റെ കാര്യം തീരുമാനമാകും. ഇയാൾ ഈ വലിയ ഡയലോഗ് അടിക്കുന്ന ഈ സാബു കൊട്ടോട്ടി, ഇതാണ് ഇയാൾ പറയുന്ന ഡയലോഗ് എന്ന് പറഞ്ഞാൽ അതോടുകൂടി ഞാൻ തീർന്നു. ഇത് തന്നെയാണ് എല്ലാവരുടെ അവസ്ഥ. ഒന്നുമല്ലാത്ത എൻ്റെ കാര്യം ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം പ്രശസ്തിയുള്ള ഒരു സെലിബ്രിറ്റി ആയിട്ടുള്ള ഈ ഹണി റോസിന്റെ അവസ്ഥ എന്തായിരിക്കും? ഒന്ന് ആലോചിച്ച് നോക്ക്. പോകുന്ന വഴി പല ചാവാലിപ്പട്ടികളും പലരും കുരയ്ക്കും, പല സാധനങ്ങളും എടുത്തെറിയും, പലതും ഉണ്ടാവും. അതൊക്കെ തൽക്കാലം മൈൻഡ് ചെയ്യാതെ പോകുന്നതാണ് ബുദ്ധി എന്നതാണ് നല്ലത്. സഖാവ് പിണറായി വിജയൻ ഒരു സെലിബ്രിറ്റിയാണ്, കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. അതുപോലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, അതുപോലെ രമേശ് ചെന്നിത്തല, ഇവരൊക്കെ ഓരോ സെലിബ്രിറ്റികളാണ്. അവരൊരു അങ്ങാടിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അവരുടെ അനുവാചക വൃന്ദങ്ങൾ അവരുടെ ചുറ്റിനും കൂടും. അതുപോലെ സിനിമാ മേഖലയിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മമ്മൂട്ടിയോ മോഹൻലാലിനോ പൃഥ്വിരാജിനോ പുറത്തേക്ക് ഇറങ്ങി നടക്കാൻ പറ്റൂല. കാരണം അങ്ങനെയാണ് അവരുടെ ലോകം. അവരുടെ പിച്ചും മാന്തും നുള്ളും അതൊക്കെ ചെയ്യും. കാരണം ഈ സെലിബ്രിറ്റികൾ ഒരു പബ്ലിക് പ്രോപ്പർട്ടിയായി മാറിക്കഴിഞ്ഞു എന്നതാണ്. സ്വയം ഒരു അവകാശമില്ല. അവരുടെ അവകാശം നാട്ടുകാർക്കാണ്. അവരുടെ അവകാശം നാട്ടുകാർക്കായതുകൊണ്ട് തന്നെ അവർ നാട്ടുകാരുടേതാണ് എന്ന ബോധം അവർക്ക് വേണം. അതില്ല എന്നുണ്ടെങ്കിൽ വളരെ പ്രയാസമായിരിക്കും എന്നാണ് ആദ്യമേ പറയാനുള്ളത്. ഇവിടെ ഹണി റോസ് ചെയ്തത് ബോബി ചെമ്മണ്ണൂരിനെതിരെ പരാതി കൊടുത്തു. അത് വേണ്ടായിരുന്നു എന്ന് ഞാൻ പറയില്ല. ഹണി റോസിനെതിരെ വളരെ മോശമായി boby chemmannur ഏതെങ്കിലും തരത്തിൽ പരാമർശങ്ങളോ മറ്റോ നടത്തിയിട്ടുണ്ടെങ്കിൽ ശരിയാണ്, അതിനെതിരെ പരാതി കൊടുക്കണം, നല്ലതാണ്.
പക്ഷേ ഹണി റോസ് എന്നൊരു വ്യക്തി ഈ കുന്തിദേവി പരാമർശം പോലെയുള്ള പരാമർശങ്ങൾ കൊണ്ട് കേസ് കൊടുത്തപ്പോൾ അതത്ര സൂചിച്ചിട്ടില്ല, അതൊരു ശരിയായൊരു കംപ്ലൈന്റ് അല്ല എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. മറ്റെന്തെങ്കിലും ഹിഡൻ ആയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ കൊടുക്കുകയും വേണം. പക്ഷേ ഒരു പരിധി വരെ അത് കൊടുക്കുന്നതിന് മുമ്പ് ഞാൻ പരാതി കൊടുക്കും, നിങ്ങൾക്കും എനിക്കും അത് പ്രശ്നമായി ബാധിക്കും, അതുകൊണ്ട് എന്നെക്കുറിച്ച് ഇനി സംസാരിക്കരുത് എന്നൊരു വാണിങ് ബോബി ചെമ്മണ്ണൂരിന് കൊടുത്തിട്ട് ആ പ്രശ്നം അവസാനിപ്പിച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇത്രയും കാലത്തിന് ശേഷം നോക്കുമ്പോൾ ആർക്കാണ് ഏറ്റവും കൂടുതൽ ദോഷം സംഭവിച്ചതെന്ന് വെച്ചാൽ ഹണി റോസ് എന്ന നടിക്ക് താങ്കൾക്ക് തന്നെയാണ് ഏറ്റവും ദോഷം സംഭവിച്ചതെന്ന് മനസ്സിലാക്കുക. ഞാൻ ബോബി ചെമ്മണ്ണൂരിനെ അനുകൂലിച്ച് സംസാരിക്കുന്നതല്ല. നമ്മളൊരു പ്രവർത്തനത്തിന് ഇറങ്ങുമ്പോൾ അതിൻ്റെ ആത്യന്തികമായ നഷ്ടം എന്താണ്, ആർക്കാണ്, എത്രത്തോളമാണെന്ന് ചിന്തിക്കണം, എന്നിട്ട് വേണം ഇറങ്ങാൻ. അതനുസരിച്ചിട്ടാണ് നമ്മൾ ഓരോ നടപടിയും മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. ഹണി റോസിന്റെ ആദ്യത്തെ പരാതിയിന്മേൽ ഹണി റോസിന് വലിയ ഒരു സപ്പോർട്ട് കിട്ടിയിരുന്നു. കട്ട സപ്പോർട്ട് എന്നാ പറയാ, വലിയ സപ്പോർട്ട് അറിയാമല്ലോ. കാരണം ഒരു സെലിബ്രിറ്റി ആണെങ്കിൽ കൂടി ഇങ്ങനെ അവഹേളിക്കുമ്പോൾ, ദ്വയാർത്ഥ പ്രയോഗം വെച്ച് ഇങ്ങനെ സംസാരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വേദന ഉണ്ടാകും. അതുകൊണ്ട് ഹണി റോസിനെ ഒരു വനിത എന്ന നിലയിലും അല്ലാതെയും ഒരു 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 മലയാളി എന്ന നിലയിൽ സപ്പോർട്ട് ചെയ്യേണ്ടത് നമ്മുടെയൊക്കെ ഉത്തരവാദിത്വമാണ് എന്ന് പറഞ്ഞുകൊണ്ട് വലിയൊരു കൂട്ടം ഹണി റോസിനെ സപ്പോർട്ട് ചെയ്തിരുന്നു. അവരൊക്കെ ഇന്നെവിടെയാണ്? അവരിങ്ങോട്ട് പോയി. എന്തുകൊണ്ടാണ് അവർ പോയത്? rahul easwar എന്ന് പറഞ്ഞ വ്യക്തി അതിൻ്റെ ഓരോ കാര്യങ്ങളും എണ്ണി എണ്ണി സംസാരിച്ചു കഴിഞ്ഞപ്പോൾ താങ്കളെ വിമർശിച്ചപ്പോൾ താങ്കൾക്കത് പൊള്ളി. അവിടെയാണ് പ്രശ്നമായത്. rahul easwar വിമർശിച്ചോട്ടെ, എന്തെങ്കിലും ആക്ഷേപിക്കുന്നുണ്ടെങ്കിൽ നിയമോപദേശം തേടിയ ശേഷം നിങ്ങളൊക്കെ അതാണ് ചെയ്യേണ്ടത്. ചാടിക്കേറി സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരിക്കല്ല. ഇന്ന് ഹണി റോസിനെതിരെ രാഹുൽ ഈശ്വറിന് പരാതി കൊടുക്കാനുള്ള ഒരു അവസരം തുറന്നിട്ട് കൊടുത്തത് ആരാ? അത് മാനനഷ്ട കേസായാലും ക്രിമിനൽ കേസായാലും അത് rahul easwar സോഷ്യൽ മീഡിയയിലൂടെ എന്തെങ്കിലും ഹണി റോസിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതേപോലെ തന്നെ ഹണി റോസും അതേ സോഷ്യൽ മീഡിയയിലൂടെ സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ അത് എഴുത്തുകളിലൂടെയാണെന്ന് മാത്രം എഴുതി വിട്ടിട്ടുണ്ട്. ആ രേഖകളൊക്കെ പുറത്തു കിടപ്പുണ്ട്. അപ്പോൾ എന്താണോ രാഹുൽ ഈശ്വറിൽ ആക്ഷേപിക്കുന്നത് അത് തന്നെ ഹണി റോസും ചെയ്തിട്ടുണ്ട്. അത് തന്നെയല്ല എൻ്റെ ശരി. അപ്പോൾ ഇവിടെ ചെയ്യേണ്ടിയിരുന്നത് നിശബ്ദമായിട്ട് ഇരിക്കുക എന്നുള്ളതാണ്. പലരും പലതും പറയും. ഇപ്പൊ മമ്മൂട്ടിയെ കുറിച്ച് ആരെല്ലാം എന്തെല്ലാം പറയുന്നു, അതേപോലെ മോഹൻലാലിനെ കുറിച്ച് ആരെല്ലാം എന്തെല്ലാം പറയുന്നു, എന്തൊക്കെ ഡയലോഗുകൾ അടിക്കുന്നത്. സിദ്ദീഖിനെ കുറിച്ച് പറയുന്നില്ലേ? അതേപോലെ സഖാവ് പിണറായി വിജയനെ കുറിച്ച് ഈ കേരളത്തിലെ യൂട്യൂബ് ചാനലുകളായ യൂട്യൂബ് ചാനലുകൾ, സകല ചാനലുകൾ, അതായത് ഇടതുപക്ഷത്തെ എതിർക്കുന്ന സകല ചാനലുകളും എന്തൊക്കെയാണ് പറയുന്നത്? കള്ളന്, കൊള്ളക്കാരന്, അത് ഇത് എന്തെല്ലാം പച്ച വാക്കുകളാണ് വിളിച്ചു പറയുന്നത്. അദ്ദേഹം ഇതുവല്ല പ്രതികരിക്കുന്നുണ്ടോ? പ്രതികരിക്കാത്തത് അർഹതയുള്ളിടത്ത് അർഹമായ രീതിയിൽ പ്രതികരിച്ചാൽ മതി എന്ന് അദ്ദേഹത്തിന് അറിയാവുന്നത് കൊണ്ടാണ്. അതൊരു സെലിബ്രിറ്റി ആയതുകൊണ്ടാണ്. തൊട്ടതിനും പിടിച്ചതുമൊക്കെ പ്രതികരിക്കുക, തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ എന്നെ നുള്ളി എന്ന് പറഞ്ഞിട്ട് കേസ് കൊടുക്കുക, അതൊക്കെ ഉള്ള ജനപ്രീതി ഇല്ലാതാക്കും. ഇവിടെ രാഹുൽ ഈശ്വറിന്റെ തുടക്കം മുതലുള്ള സംസാരം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും താങ്കൾ വിമർശിക്കുക മാത്രമാണ് ചെയ്തത്. വിമർശിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട്, എല്ലാവർക്കും അധികാരമുണ്ട്. നമ്മുടെ രാജ്യം അതല്ലേ.
അതുകൊണ്ടല്ലേ പറഞ്ഞത്, താങ്കൾക്ക് വേണമെങ്കിൽ സ്വീകരിച്ചാൽ മതി, യൂസ്ഫുൾ ഓർ not. ഒരാൾ മറ്റൊരാളെ വിമർശിക്കുമ്പോൾ എങ്ങനെയാണ് അപമാനമാകുന്നത്? അവിടെയാണ് പിഴച്ചത്. അപ്പോൾ നമുക്ക് നമ്മുടെ സമൂഹത്തിലുള്ള ഒരു സ്ഥാനം, ആ സ്ഥാനം എന്തെന്ന് മറന്ന് വാക്കുകൾ പ്രയോഗിച്ചാൽ, മറന്നുകൊണ്ട് പ്രതികരിച്ചാൽ സ്വാഭാവികമായും നമ്മുടെ കൂടെ നിൽക്കുന്ന അനുവാചക വൃന്ദങ്ങൾ നമ്മളിൽ നിന്ന് അകന്നു പോകും. അതാണ് ഇന്ന് ഹണി റോസിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ ഒരു ജനപിന്തുണ ഉണ്ടായിരുന്നു, വലിയ കുറച്ച് വൃന്ദങ്ങൾ ഹണി റോസിനെ സപ്പോർട്ട് ചെയ്യാനുണ്ടായിരുന്നു. വനിതകളുടെ ഒരു വലിയ കൂട്ടം തന്നെ ബോബി ചെമ്മണ്ണൂരുമായിട്ടുള്ള വിഷയം കഴിഞ്ഞ സമയത്ത് ഉണ്ടായിരുന്നു. ബോബി ചെമ്മണ്ണൂരിനെ അറഞ്ചം പുറഞ്ചം പൊങ്കാലയിടാനാണ് ആൾക്കാരുണ്ടായിരുന്നത്, നമുക്കറിയാം. അദ്ദേഹത്തെ അനുകൂലിച്ച് സംസാരിക്കാൻ ആരും ഉണ്ടായിരുന്നില്ല. അതേസമയം രാഹുൽ ഈശ്വറിനെതിരെ താങ്കൾ കേസ് കൊടുക്കാൻ തയ്യാറായി ഒരു പരാതിയുമായി മുന്നോട്ട് വന്നപ്പോൾ മുഴുവൻ തിരിഞ്ഞു. അതായത് ഇതൊരു ശല്യക്കാരിയാണ് എന്നൊരു നിലയിലേക്ക് കാര്യങ്ങൾ വന്നു. ഇന്ന് സോഷ്യൽ മീഡിയ നേരത്തെ ബോബി ചെമ്മണ്ണൂരിനെ പൊങ്കാലയിട്ട അതേ വായ കൊണ്ട് ബോബി ചെമ്മണ്ണൂരിനെ അനുകൂലിക്കുന്നില്ല എന്നുണ്ടെങ്കിലും ഹണി റോസിനെ പ്രതികൂലിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ചോദിച്ചു വാങ്ങിയതാണ്. അത് പാടില്ലായിരുന്നു എന്നാണ് ഞാൻ പറയുന്നത്. സത്യം പറഞ്ഞാൽ ഈ രാഹുൽ ഈശ്വറിന്റെ പിന്നാലെ പോകുന്നത് ബുദ്ധിയുള്ള കാര്യമല്ല. അദ്ദേഹത്തിനെതിരെ പരാതി കൊടുത്തത് തന്നെ ശരിയായില്ല. ഇങ്ങനെ പരാതി കൊടുക്കാനാണെങ്കിൽ എത്ര പരാതി കൊടുക്കും? സോഷ്യൽ മീഡിയയിൽ ഓരോരോ വീഡിയോകളുടെ താഴെ വന്ന കമന്റുകൾ എടുത്തു നോക്കിയാൽ നൂറുകണക്കിന് ആൾക്കാരുണ്ടാവും, നൂറുകണക്കിന് ആൾക്കാർ. ഇനി ഈ വീഡിയോയുടെ താഴെ എത്ര പേര് കമന്റ് എഴുതുമെന്ന് എനിക്കറിയില്ല. അത്രത്തോളം കമന്റുകൾ താങ്കളെക്കുറിച്ച് മോശമായിട്ട് പറയുമ്പോൾ അവർക്കെല്ലാം എതിരെ കേസ് കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ എത്ര കാലമെടുക്കും ഈ കേസെല്ലാം പറയാൻ? പിന്നെ മറ്റൊന്നും കൂടെ ഉണ്ട്, ഈ കേസെല്ലാം കൊടുത്താൽ മാത്രം പോരാ, ആ കേസുകൾക്ക് താങ്കൾ എത്ര കേസുകൾ കൊടുക്കുന്നുണ്ടോ അത്രയും കേസുകൾക്ക് താങ്കളും കൂട്ടിൽ കയറി നിൽക്കേണ്ടി വരും. താങ്കളും അതിൽ കക്ഷിയാണ്. മറ്റുള്ളവർ കയറുന്നത് പോലെ കയറണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ താങ്കൾ മനസ്സിലാക്കേണ്ടത് കുറച്ചൊക്കെ ക്ഷമിക്കാനും സഹിക്കാനുമാണ്. ഒരു സെലിബ്രിറ്റി ആണെങ്കിൽ അത് സാരമില്ല എന്ന് പറയാനുള്ള ഒരു, അതിനെ മറാത്ത് കളയാനുള്ള യൂസ്ഫുൾ ഓർ not, അതെനിക്ക് ആവശ്യമില്ലാത്തതാണ്, അതെന്ത് ആയിക്കോട്ടെ, എവിടെ ചെന്ന് പെട്ടാലും ആയിക്കോട്ടെ, അതെന്നെ ബാധിക്കുന്നതല്ല എന്നൊരു നിലപാടെടുക്കാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ അവരൊരു സെലിബ്രിറ്റി അല്ല. സെലിബ്രിറ്റി എന്ന് പറയാൻ പറ്റൂല. മറ്റേതെങ്കിലും മേഖലയിലുള്ളവർ ഒന്ന് ആലോചിച്ച് നോക്കൂ, മറ്റേതെങ്കിലും മേഖലയിലുള്ളവർ ഇതുപോലെയുള്ള പ്രതികരണം നടത്തിയതായി കാണുന്നുണ്ടോ? ഇപ്പോൾ വേറെ ചിലർ വരും, ഒരു സ്ത്രീ പ്രതികരിച്ചത് കൊണ്ടുവരുന്നു, അങ്ങനെയല്ല പറയുന്നത്. ഒരു സ്ത്രീ പ്രതികരിക്കുന്ന പോലെയല്ല ഹണി റോസ് പ്രതികരിക്കുന്നത്. ഹണി റോസും അതുപോലെയുള്ളവരും താരപരിവേഷമുള്ളവർ മുഴുവൻ പൊതു സ്വത്താണ് എന്നാണ് നമ്മൾ പറയുന്നത്. അങ്ങനെയാണ് കാണുന്നത്. ഹണി റോസിനായാലും മമ്മൂട്ടിയായാലും മോഹൻലാലായാലും ഒക്കെ അവരെ ആരാധകരുണ്ട് ഇവിടെ. ഇനി ഏത് ശത്രു എന്ന് പറഞ്ഞാലും ഇപ്പോൾ ഹണി റോസിനെ കണ്ടുകൂടാ എന്ന് പറയുന്നുണ്ടെങ്കിലും ഹണി റോസ് ഒരു അങ്ങാടിയിൽ ഉദ്ഘാടനം നടത്തുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഈ ശത്രുവും ആ ഹണി റോസിനെ ഒരു നോക്ക് കാണാൻ പറ്റുമെങ്കിൽ ഒന്ന് സംസാരിക്കാൻ ചെല്ലും. ഇപ്പുറത്ത് മാറി ഒരു പക്ഷേ സോഷ്യൽ മീഡിയ പോസ്റ്റിന് താഴെ തെറി വിളിക്കുമായിരിക്കും, പക്ഷെ എങ്കിലും ചെന്നൊന്ന് കാണും, ഒന്ന് സംസാരിക്കും, ചിലപ്പോൾ ഒരു സെൽഫി എടുത്തൊന്നും വരും. ഇല്ലേ? എന്താ വഴിയെ പോണ മറ്റുള്ളവരാരെയും വിളിച്ചു നിർത്തി സെൽഫി എടുക്കാത്തത്? എന്നെ വിളിച്ചു നിർത്തി സെൽഫി എടുക്കാത്തത്, അല്ലെങ്കിൽ മറ്റുള്ളവരെ വിളിച്ചു നിർത്തി സെൽഫി എടുക്കാത്തത്? നമ്മളൊക്കെ മനുഷ്യരല്ലാഞ്ഞിട്ടാണ്.
അതുകൊണ്ടൊന്നുമല്ല, നമ്മളൊന്നും അറിയപ്പെടുന്നവരല്ല. അതുപോലെയല്ല നിങ്ങൾ. നിങ്ങളെയൊക്കെ വിളിച്ചു നിർത്തി ഒരാൾ സെൽഫി എടുക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളെ അംഗീകരിച്ചുകൊണ്ട് നിങ്ങളെ പുകഴ്ത്തി പാട്ട് പാടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വിമർശനം കേൾക്കാനും നിങ്ങൾ ബാധ്യസ്ഥരാണ്. അതാണ് പൊതു ഇടത്തിൽ നിൽക്കുന്ന ഒരു പബ്ലിക് പ്രോപ്പർട്ടി ആയിട്ട് നിൽക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾ ചിന്തിക്കേണ്ടത്. മോശം അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്. ഒരു സെലിബ്രിറ്റി എന്ന് പറഞ്ഞാൽ ആരാധക വൃന്ദങ്ങളുള്ള ഒരു വിഭാഗമാണ്. ആരാധനാ വിഭാഗം അല്ലെന്നുണ്ടെങ്കിൽ കൂടി അവർ നിങ്ങളെ അംഗീകരിക്കുന്നവരാണ്. അതുകൊണ്ടാണ് നിങ്ങളെ വിമർശിക്കുന്നത്. നിങ്ങൾ ഒന്നുമല്ല, ഒരു ചുക്കുമല്ല എന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിമർശിക്കേണ്ട കാര്യമല്ല, നിങ്ങൾ ഒഴിവാക്കി കളഞ്ഞാൽ മതി. ഈ വിമർശിക്കുന്നവർ കൂടി നിങ്ങൾ അംഗീകരിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കണം. അവരുടെ മണ്ടയിലേക്ക് നിങ്ങൾ ഇങ്ങനെ കൊട്ടുപടിയിട്ട് കൊട്ടുന്നത് പോലെയാണ് ഇത്തരത്തിലുള്ള എന്നെ നുള്ളിയേ എന്നുള്ള പരാതി കൊണ്ട് തോന്നുന്നത്. ഇനി ഇത് അവസാനിപ്പിക്കണം. ഈ ഇത്തരം പരാതികളൊക്കെ അവസാനിപ്പിച്ച് മറ്റുള്ളവരെ വെറുപ്പിക്കാൻ നിൽക്കാതെ മറ്റുള്ളവർ നിൽക്കുന്നത് പോലെ നിൽക്കാണ്. സെലിബ്രിറ്റി നിൽക്കുന്നതിന് ഒരു രീതിയെ കൊണ്ട് ആ രീതിയിൽ നിന്നുകൊണ്ട് വലിയ ഒരു എന്താ പറയുക, ഒരുപാട് ലക്ഷ്യങ്ങൾ മുന്നിലുണ്ടാവും. ആ ലക്ഷ്യങ്ങളൊക്കെ വെട്ടിപ്പിടിച്ചുകൊണ്ട് കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്താനാണ് ശ്രദ്ധിക്കേണ്ടത്. അതിന് പക്ഷേ ഇങ്ങനെ എല്ലാവരെയും എതിർത്തുകൊണ്ട് വലിയൊരു വിഭാഗത്തെ വെറുപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ലക്ഷ്യം നേടും എന്ന് പറയുന്നത് എത്ര കണ്ട് നടക്കുമെന്നത് കണ്ടു തന്നെ അറിയണം.
Different angles. Don't forget to subscribe and support this channel.